ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹി യോഗവും ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഇൻചാർജുമാരുടെ യോഗവും ഇന്ന് കാലത്ത് മുതൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യോഗം ആദരണീയനായിട്ടുള്ള പ്രഭാരി ശ്രീ പ്രകാശ് ജാവ്ദേക്കർജിയാണ് ഉദ്ഘാടനം ചെയ്തത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ പരിശോധിക്കുകയും നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ സമഗ്രമായി വിലയിരുത്തുകയും ചെയ്തു. വളരെ ആവേശകരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് കേരളത്തിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാനത്തുണ്ടാകുമെന്നുള്ള പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് താഴെ തലത്തിൽ, ബൂത്ത് തലത്തിൽ പാർട്ടി പ്രവർത്തകരിൽ നിന്നും അനുഭാവികളിൽ നിന്നും സമാഹരിച്ച് ഇന്നിവിടെ ചർച്ച ചെയ്തത്. കേരളത്തിൽ ഇതാദ്യമായി ശ്രീ നരേന്ദ്രമോദിജിക്ക് അനുകൂലമായി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസന രാഷ്ട്രീയത്തിന് കേരളത്തിലെ ജനങ്ങൾ വലിയ തോതിൽ വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പാണ് ഏപ്രിൽ 26-ന് അവസാനിച്ചത്. മോദിയുടെ ഗ്യാരണ്ടി ഇത്തവണ ഞങ്ങൾ പ്രധാനമായും മുന്നോട്ട് വച്ച മോദിയുടെ ഗ്യാരണ്ടിക്ക് ഇത്തവണ കൂട്ടത്തോടെ ജനങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. ഇരു മുന്നണികളുടെയും വിഭജന രാഷ്ട്രീയം, LDFൻ്റെയും UDFൻ്റെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കാൻ പോകുന്നത്. BJPക്ക് വിജയപ്രതീക്ഷയുണ്ടായിരുന്ന മണ്ഡലങ്ങളിലെല്ലാം ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് ഞങ്ങൾക്ക് ഗ്രൗണ്ടിൽ നിന്നും താഴെ തലത്ത് ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. NDA കേരളത്തിൽ നല്ല സംഖ്യയിൽ അക്കൗണ്ട് തുറക്കും, നല്ല നിലയിൽ വിജയം, മോദിക്ക് അനുകൂലമായിട്ടുള്ള വിജയം, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് കേരളം പിന്തുണ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഇത്തവണ ഉണ്ടാവും. എതിർ രാഷ്ട്രീയ പാർട്ടികളുടെയും മാധ്യമങ്ങളുടെയും എല്ലാ കുപ്രചാരണങ്ങളും ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. BJP അവസാന നിമിഷം വരെ പരാജയപ്പെടുത്താൻ വേണ്ടി കള്ളക്കഥകൾ മെനഞ്ഞവർക്കും വ്യാജ പ്രചരണങ്ങൾ നടത്തിയവർക്കും തിരിച്ചടി നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമായിട്ട് കേരളത്തിൽ വരുന്നത്. വലിയ തോതിൽ NDA വിജയം തടസ്സപ്പെടുത്താൻ ഗൂഢമായിട്ടുള്ള നീക്കങ്ങൾ നടന്നു.
നുണപ്രചാരണങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു ഒരു മാസക്കാലം കേരളത്തിലുടനീളം ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ കക്ഷികളും ഏതാനും മാധ്യമങ്ങളും നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം വരെ കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നില്ല എന്ന് കണക്കുകൾ നിരത്തി വാർത്തകൾ കൊടുത്ത പല ആളുകളും തെരഞ്ഞെടുപ്പ് കാലത്ത് പുതിയ കള്ളക്കഥകളുമായിട്ട് കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള കള്ളക്കഥകളുമായിട്ട് രംഗത്ത് വന്നതുൾപ്പെടെ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. എന്തായാലും അതൊന്നും ജനങ്ങൾ ഏറ്റെടുത്തില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മോദിജിക്ക് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം കേരളത്തിൽ നടത്തി. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കൃത്യമായ രാഷ്ട്രീയ മാർഗനിർദ്ദേശം ജനങ്ങൾ തന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന കേരളം ഇരു മുന്നണികളുടെയും നേതൃത്വത്തിൽ ധ്രുവീകരിക്കപ്പെട്ട രാഷ്ട്രീയമല്ല. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, ഭാരതീയ ജനതാ പാർട്ടിക്ക് മേൽക്കൈയുള്ള ഒരു രാഷ്ട്രീയ സംവിധാനം കേരളത്തിൽ വരുന്നു എന്നുള്ള കൃത്യമായ സൂചന ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. മുന്നോട്ട് പോകാനുള്ള ആവേശവും പ്രേരണയും നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഉണ്ടാവുക. ജൂൺ 4 കേരളത്തിലെ BJP NDA പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന് വക നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ഈ വിജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ചെന്തെങ്കിലും ഒരു
അല്ല, ഞങ്ങൾ നല്ല സംഖ്യയിൽ ഇത്തവണ ജയിക്കും. ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന എല്ലാ സീറ്റുകളിലും വിജയപ്രതീക്ഷയുണ്ട്. നല്ല മുന്നേറ്റം നടത്താൻ സാധിക്കും. ഉറച്ച മണ്ഡലങ്ങളായിട്ട് ഏതാനും മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജയിക്കും. ശക്തമായ അടിയൊഴുക്കുകൾ നടന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട്
കോൺഗ്രസ് 20 സീറ്റിലും ജയിക്കുന്നതാണ് അവരെ അവലോകനം. 12 സീറ്റ് CPM. അപ്പം നമുക്ക് എണ്ണമൊന്നുമില്ല, നമ്മൾ കണക്കില്ലേ.
കോൺഗ്രസ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത്. അതിപ്പോൾ ശരിയായോ? 2019 രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്ന് പറഞ്ഞ് അച്ചു നിരത്തിയ ആളുകൾ ഇവിടെ ഉണ്ട്. പ്രധാനമന്ത്രിയായോ? അതുകൊണ്ട് കോൺഗ്രസിൻ്റെ അവകാശവാദം ഒരിക്കൽ ചക്ക വീണ് മുയൽ ചത്തതുകൊണ്ട് എല്ലാ തവണയും ചക്ക വീണാൽ മുയൽ ചാവുമെന്ന് കോൺഗ്രസ് വിചാരിക്കേണ്ട. കോൺഗ്രസിന് വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. കോൺഗ്രസിൻ്റെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പല മണ്ഡലങ്ങളിലും ദേശീയ ജനാധിപത്യ സഖ്യം വിജയിക്കും, ഒരു സംശയമില്ല. കോൺഗ്രസിൻ്റെ പല വൻ തോക്കുകളും കൊലകൊമ്പന്മാരും ദേശീയ തലത്തിലെ പല പ്രമുഖരും കാലിടറി വീഴുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കാണാം.
തിരുവനന്തപുരത്ത് തരൂരിന്റെ ജയസാധ്യത ഇല്ലെന്ന് തന്നെയാണ്.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ 100ക്ക് 100% വിജയിക്കും. പിന്നെന്താണ് തരൂർ തോറ്റ് തുന്നം പാടും ഈ തെരഞ്ഞെടുപ്പിൽ.
എന്നാലും ഏതൊക്കെയാണ് മണ്ഡലങ്ങളെന്ന് പറയാൻ പറ്റുക?
അല്ല, ഞാൻ പറഞ്ഞല്ല, നിങ്ങൾ ഓരോ മണ്ഡലം ചോദിച്ചോളൂ. ഞാനൊരു മണ്ഡലം പറഞ്ഞില്ല. 20 മണ്ഡലങ്ങളിലും വിജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിച്ചത്. എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായിട്ട് മുന്നേറ്റം ഉണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. അതുകൊണ്ട് ഓരോ മണ്ഡലം ചോദിച്ചാൽ എല്ലാ മണ്ഡലങ്ങളും പിന്നെ വോട്ടെണ്ണേണ്ട ആവശ്യമില്ലല്ലോ. കോൺഗ്രസ് 20-ൽ 20 സീറ്റും ജയിക്കുന്നത് അതിശയോക്തിപരമാണ്. അവർ രാഹുൽ ഗാന്ധി പണ്ട് പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞതുപോലുള്ള വഞ്ചനയാണ്. ഇനി തോറ്റിട്ടും എന്തിനാണ് ജനങ്ങളെ വഞ്ചിക്കുന്നത്?
ഇങ്ങനെ വിജയിക്കുന്ന ശ്രീ K SURENDRAN ഉം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ പറഞ്ഞ
അല്ല, പറഞ്ഞിട്ടുണ്ടല്ലോ, 2 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് 2 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നിങ്ങൾ പറഞ്ഞു ഹം ദോ ഹമാരേ ദോ. ഞങ്ങൾക്ക് 300 എത്ര സീറ്റാണ്? BJPക്ക് മാത്രം 303 സീറ്റുണ്ട്. ഈ പ്രാവശ്യം 400 സീറ്റ് നോക്കി മോദി പറഞ്ഞിരിക്കുന്നു.
അല്ല, കേരളത്തിലെ
അല്ല, പക്ഷെ
കേരളത്തിലല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ് വന്നത്.
കേരളത്തിൽ അതിശക്തമായ മത്സരം പല മണ്ഡലങ്ങളും നടത്തി.
20-ൽ എത്ര സീറ്റ് എന്നൊരു കണക്ക് പറയാൻ പാടില്ലേ? കാരണം വെച്ചാൽ കഴിഞ്ഞ
പല മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ തന്നെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട് ഈ മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ മത്സരം നടന്നിട്ടുണ്ട് കഴിഞ്ഞ ഇലക്ഷനിൽ. ഈ പ്രാവശ്യം അതിനേക്കാളൊക്കെ എത്ര അപ്പുറത്തേക്ക് പോയിരിക്കാം.
ഈ 2 സീറ്റ് എന്നൊരു കണക്കുണ്ടോ? അതോ 20 24?
2 സീറ്റിലൊന്നും പരിമിതപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണ്ട.
അല്ല, നമ്മളല്ല.
ഞങ്ങൾ അതിൽ കൂടുതൽ സീറ്റുകളിൽ ജയിക്കും.
അല്ല, ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് 35 സീറ്റ് കിട്ടുന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നല്ലോ. അതുപോലെ ഒരു കണക്ക്.
അല്ല, അങ്ങനെ നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു? നിങ്ങൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നും പറഞ്ഞ് എന്തെല്ലാം അച്ചു നിരത്തി. നിങ്ങൾ നിരത്തിയ അച്ഛനോളം ആ അച്ഛക്കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങൾ കൊണ്ടുവരണം. നിങ്ങളൊക്കെ അച്ചു നിരത്തിയത് മുഴുവൻ സത്യമായിരുന്നെങ്കിൽ കേരളം ഇവിടെ ഉണ്ടാവുമായിരുന്നു BJP. അതുകൊണ്ട് ആ കണക്കിനെ പറ്റി ഇങ്ങോട്ട് ചോദിക്കണ്ട.
20.
നിങ്ങൾ പറഞ്ഞ പിന്നെ വാദമുഖങ്ങൾ, ഉത്തർപ്രദേശിൽ മോദി വിറയ്ക്കുന്നു, ഗുജറാത്തിൽ അമിത്ഷായുടെ കാലിടറുന്നു, എന്തെല്ലാം നുണപ്രചരണം നിങ്ങൾ നടത്തി. തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ നടത്തിയില്ലേ? അതിനൊന്നും മറുപടി നിങ്ങൾ പറയേണ്ടി വരും.
ഈ BJPയുടെ വോട്ട് ഷെയറിന്റെ ഒരു നമുക്ക് എങ്ങനെയാണ്?
വോട്ട് ഷെയർ നല്ല നിലയിൽ വർദ്ധിക്കും.